മൊത്തത്തിൽ ഞാൻ സ്റ്റക്കായി പോയിട്ടുണ്ട്. ആ ടൈമിൽ സത്യമായിട്ട് സ്റ്റക്കായി പോകും. കാരണം നമ്മളെ ഭർത്താവിന് വേറെ ഇതുണ്ട് കാരണം അങ്ങനെ നമ്മൾ സ്റ്റക്കായി പോകും. എന്നിട്ട് ഇവരുണ്ടാളും കൂടിയിട്ടായിരുന്നു ഫുള്ള് എന്താ പറയാ റൂം എടുത്ത് നിൽക്കല്. എങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാൻ തോന്നുന്നത്? അങ്ങനെ ആക്കി തന്നെ അങ്ങനത്തെ നമ്മളൊരു വാല്യൂ ഇല്ലാണ്ട് ഒരു അവിഹിതം തന്നെ പറയാല്ലേ, അവിഹിതത്തിന് കൂടെ പോകുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ സഹിക്കാനില്ല, എങ്ങനെ പറഞ്ഞാൽ എങ്ങനെ സഹിക്കാനില്ല. ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേദന, ഈ 3 മക്കളെ ഇട്ടിട്ട് രാത്രി ഉറങ്ങലില്ല, 3 മണി 4 മണിക്കൊക്കെയാണ്
നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് സ്ത്രീകൾക്ക് പോലും മോട്ടിവേറ്റ് ആയിട്ടുള്ള thasniya emir എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ടാണ്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. രണ്ടാമത് ഗർഭം ധരിച്ചപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയി മറ്റൊരു സ്ത്രീയുടെ കൂടെ. അങ്ങനെ തൻ്റെ 3 മക്കളെയും അവൾ വളരെ കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. 3 മക്കളെന്ന് പറയുന്നത് അവളുടെ രണ്ടാമത്തെ കുഞ്ഞുങ്ങളെന്ന് പറയുന്ന ഇരട്ട കുട്ടികളായിരുന്നു. എന്നിട്ട് പോലും അയാൾ തിരിഞ്ഞു നോക്കിയില്ല. വളരെ കഷ്ടപ്പെട്ട് ഒരേ പ്രായത്തിലുള്ള ആ മക്കളെ നോക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ദുരിതമാണെന്നുള്ളത് ചിന്തിക്കുന്നതിലും അപ്പുറമായിരുന്നു അവളുടെ ജീവിതം. നമുക്കേതായാലും ആ കഥയിലേക്ക് ഒന്ന് കടക്കാം.
ഉറങ്ങണ്ടായിരുന്നു അബോർഷൻ ആക്കണം. കാരണം എന്റെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. ഒരു കൊച്ചിനെ തന്നെ നോക്കാത്ത ഒരാൾ. അപ്പൊ ഇങ്ങനെയാണ് ഈ പിള്ളേരും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ലൈഫ് എന്തായിരിക്കും? ആ സമയത്ത് ഞാൻ അതേ ചിന്തിച്ചിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ എന്റെ ലൈഫ് എന്തായിരിക്കും കുറച്ചുകൂടെ ഇനി അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു 6 മാസം 7 മാസം വരെ ഫുൾ ടൈം കരച്ചിൽ, ഫുഡ് കഴിക്കൂല. ഞാൻ എന്താ വിചാരിക്കുക, എങ്ങനെയെങ്കിലും പോയി പോട്ടെ പോയി പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫുഡൊന്നും കഴിക്കൂല ഞാൻ ആ സമയത്ത്. ആ സമയത്ത് ഞാൻ ഫുഡൊന്നും കഴിക്കില്ല. ഞാൻ എന്താ വിചാരിക്കണം, സ്റ്റെപ്പൊക്കെ ഞാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി ചാടി ചാടി ഞാൻ ഇറങ്ങും. ആ സമയത്ത് എങ്ങനെയെങ്കിലും ഒന്ന് അബോർഷൻ ആയി പോട്ടെ, എങ്ങനെയെങ്കിലും ബ്ലീഡിങ്ങോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്നിട്ടൊന്ന് അബോർഷൻ ആയി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ആ സമയത്ത് എനിക്ക് അങ്ങനെയായിരുന്നു ആ സമയത്ത്.
തൻ്റെ ജീവിതത്തോട് പോരാടി ജീവിക്കുന്നവളാണ് തസ്നിയ. ഭർത്താവിന് വേണ്ട എന്ന് വെച്ച നിമിഷം മുതൽ അവൾ ജീവിക്കാൻ ആരംഭിക്കുകയാണ്. ശക്തമായൊരു തീ അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. ഉറങ്ങാത്ത രാത്രികൾ അവൾ ജീവിതത്തിൽ കരഞ്ഞു തീർത്തു. പക്ഷേ പിന്നീട് അവൾ മറ്റുള്ളവരുടെ മുന്നിൽ ജീവിച്ചു കാണിച്ചു. അതാണ് തസ്നിയ എന്ന് പറയുന്ന പെൺകുട്ടി മറ്റുള്ളവർക്ക് പോലും മാതൃക എന്ന് പറയുന്നത്. തസ്നിയ ജീവിച്ചത് ഒരു എത്തിങ്കാനയിലായിരുന്നു. തസ്നിയയുടെ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. ഉമ്മ നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീയായിരുന്നു. നേഴ്സായിട്ട് വിദേശത്തേക്ക് പോയിരുന്നു. അവിടെ നിന്നും മറ്റൊരു വിവാഹം അവർ കഴിക്കുന്നു. എന്നാലും തസ്നിയയെ ആ ഉമ്മ പൊന്നുപോലെ നോക്കി. തസ്നിയയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു. അവളുടെ വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് തസ്നിയയെ ഉമ്മ വിദേശത്തേക്ക് കൊണ്ടുപോവാൻ തീരുമാനിച്ചു. അതിനിടയിലാണ് വില്ലൻ നായകനായ തസ്നിയയുടെ ഭർത്താവ് വരുന്നത്. ആ രംഗപ്രവേശനത്തിൽ അവൾ അതിൽ മുഴുകി വീണു. എല്ലാ കൗമാരപ്പെട്ട സ്ത്രീകളുടെയും പോലെ സ്നേഹത്തിന് മുന്നിൽ തളർന്നുപോയി. ആ സ്നേഹം സത്യമാണെന്ന് നടിച്ചു. അയാളെ വിവാഹം കഴിക്കുന്നു. തുടക്കത്തിലൊക്കെ കെയർ ചെയ്തിരുന്ന ആ മനുഷ്യനെ അവൾ അന്ധമായി വിശ്വസിച്ചു. പിന്നീടാണ് അയാൾ ലഹരിക്കടിമയാണ്, മറ്റു സ്ത്രീകളോട് അയാൾക്ക് ചീത്ത ബന്ധമുണ്ട് എന്നൊക്കെ തസ്നിയ മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കിയപ്പോഴേക്കും അവൾ വിചാരിച്ചു ഇതെല്ലാം ശരിയാകുമെന്ന്. ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോഴേക്കും ഇതെല്ലാം മാറുമെന്ന് അവൾ വിചാരിച്ചു. പക്ഷേ വിചാരങ്ങളെല്ലാം മാറി കാറ്റിൽ പറത്തിക്കൊണ്ട് അയാൾ വീണ്ടും അയാളുടെ ദുശീലങ്ങൾ തുടർന്നു.
അപ്പോഴേക്കും തസ്നിയ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. രണ്ടാമത്തെ കുഞ്ഞുങ്ങൾ ഇരട്ട കുട്ടികളാണെന്നറിയുന്നതോടുകൂടി ജസ്നിയ തളർന്നു പോകുന്നു. പക്ഷേ അവിടെയൊന്നും തളരുന്നില്ല. അവൾ ജീവിച്ചു കാണിച്ചു കൊടുത്തു.
പിന്നെ പ്രഗ്നന്റ് ആയ സമയത്ത്, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേദന, ഈ 3 മക്കളെ എടുത്തിട്ട് രാത്രി ഉറങ്ങലില്ല. 3 മണി 4 മണിക്കൊക്കെയാണ് ഉറങ്ങല്. ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഡിപ്രഷൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെന്റെ ശരിക്കും പറഞ്ഞാൽ അതെന്റെ അവസ്ഥയായിരുന്നു ആ സമയത്ത്. ആ സമയത്തൊക്കെ ഒട്ടും ഉറങ്ങൂല. മൂന്നാളെ എന്റെ അടുത്തേ കിടക്കുള്ളൂ, വേറെ ഒരാളെടുത്ത് കിടക്കൂല. മൂത്തതാണെങ്കിലും മറ്റേ 2 പിള്ളേരാണെങ്കിൽ എന്റെ അടുത്ത് മാത്രമേ കിടക്കുള്ളൂ. രണ്ടാൾക്ക് ഒരുമിച്ച് പാൽ കൊടുക്കല്. മറ്റേ മൂത്ത മോന് പാൽ കൊടുക്കുന്ന നിർത്തിയിട്ടില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവരും ആ പെണ്ണും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എൻജോയ് ആയിട്ടുള്ള ലൈഫ്. അത് മാത്രമല്ല വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇവനെന്നെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ഇവൻ എന്നോട് പറയും, ഞാൻ ഇവിടെ ഫുള്ള് ലോക്കായിട്ടുള്ളത്, എനിക്ക് പൈസ ഇല്ല, പട്ടിണിയാണ്, അങ്ങനെയൊക്കെ പറയും. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് ഉമ്മിച്ച് തരുന്ന ചെലവിനുള്ള പൈസ, മക്കൾക്ക് പമ്പേഴ്സ് പൊടി ഒന്നും വാങ്ങാനോ പൈസ കിട്ടില്ല. ഞാൻ ചോദിക്കലുമില്ല, അവരെ വീട്ടുകാരോട് ഞാൻ ചോദിക്കലില്ല, ആരോടും ഞാൻ ചോദിക്കില്ല, ഉമ്മിച്ചിന്റെ അടുത്ത് മാത്രമേ വാങ്ങലുള്ളൂ. എന്നിട്ട് ആ അയച്ചിരുന്ന പൈസ വരെ ഞാൻ ഇവനക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അതിനുശേഷം ഫസ്റ്റ് ടൈം ഞാൻ മഹർ വെച്ചപ്പോൾ എനിക്ക് ഉമ്മച്ചി മഹർ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പൊ ഇവന്റെ അവസ്ഥ കണ്ടിട്ട് ഇവൻ കരയൊക്കെ ചെയ്യാൻ സമയത്ത് ഇവന്റെ അവസ്ഥ കണ്ടിട്ട് വീട്ടിൽ അടി ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ ആ മഹർ കൊണ്ടിട്ട് പണയം വെച്ചിട്ട് പിന്നെ അയച്ചു കൊടുക്കും. ആ സമയത്ത് ഞാൻ ഉമ്മച്ചിനോട് എന്താ പറയുന്നത് അറിയോ? ഉമ്മച്ചി ഓ പട്ടിണിയാണ്, ഓ പട്ടിണിയാണ്, അവർക്ക് പണിയില്ലാത്തോണ്ടല്ലേ ഉമ്മച്ചി ചോദിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് മഹർ വരെ പണയം വെച്ചിട്ട് പിന്നെയും ഉമ്മച്ചി എടുത്തെടുത്ത് തന്നെ പിന്നെയും പണയം വെച്ചിട്ട് പൈസ അയച്ചു കൊടുത്തു. എന്നിട്ട് ഇവര് രണ്ടാളും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എന്താ പറയാ റൂം എടുത്ത് നിൽക്കല്. എങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാൻ കഴിയുന്നത്? അങ്ങനെ ആക്കി തന്നെ അങ്ങനത്തെ ഇതില് ആ സമയത്ത് അതേപോലെ പിന്നെ ഈ എന്നെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പെണ്ണ് ബാക്കിലുണ്ടാവും. എന്നിട്ട് ഇവര് രണ്ടാളും കൂടിയിട്ട് തന്നെ ഇങ്ങനെ എന്താ പറയാ, എന്തായാലും പറയണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല. അങ്ങനെ വീഡിയോ
തസ്മിയ എന്ന് പറയുന്ന പെൺകുട്ടി തൻ്റെ ഭർത്താവിനെ ജീവന് തുല്യം വിശ്വസിച്ചു, ജീവന് തുല്യം സ്നേഹിച്ചു. പക്ഷേ അയാൾ അവൾക്ക് തിരിച്ചു നൽകിയതോ വിശ്വാസവഞ്ചനയായിരുന്നു. തൻ്റെ മക്കളോട് പോലും അയാൾക്കൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. 3 മക്കളെ ഉണ്ടാക്കി കൊടുത്തു എന്നല്ലാതെ ആ മക്കളെ നോക്കാനുള്ള ഉത്തരവാദിത്തം പോലും ആ മനുഷ്യനില്ല എന്നുള്ളതാണ്. എന്നിട്ടോ തസ്മിയുടെ കയ്യിൽ നിന്നും പണം ആവശ്യപ്പെടുകയാണ്. ഞാനിവിടെ ദുരിതത്തിലാണ്, വളരെ ബുദ്ധിമുട്ടാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് അവൾക്ക് അവളുടെ ഉമ്മ അയച്ചു കൊടുക്കുന്ന പണത്തിൽ നിന്നും ഒരു വിഹിതം അയാൾ വാങ്ങി പറ്റുകയാണ്. എന്നിട്ട് അയാൾ ഈ പറഞ്ഞ പെണ്ണുമായിട്ട് സുഖിച്ചവിടെ ജീവിക്കുന്നു. എന്നിട്ട് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നു. ഇത് പിന്നീട് തസ്മിയെ കണ്ടുപിടിക്കുകയാണ്. ഫോൺ ചെക്ക് ചെയ്തപ്പോൾ ആ ഫോണിൽ ഇവർ തമ്മിലുള്ള വളരെ സീക്രട്ടായിട്ടുള്ള പല രംഗങ്ങളും അവൾ കാണുകയാണ്. ആ സമയം തസ്മിയ അനുഭവിച്ച വേദന എത്രത്തോളമുണ്ട്. എന്നാൽ ആ വേദനയിൽ കടന്ന് നീരാടാതെ അവൾ എണീറ്റ് വന്നു. അവൾ ശക്തമായി എണീറ്റ് വന്നു. ഇയാളെ ഇനി എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നുള്ള വലിയ തീരുമാനമെടുത്തു. പുതിയ ജീവിതത്തിലേക്ക് അവൾ സ്വപ്നം കണ്ടു തുടങ്ങുകയാണ്. ഇനി മക്കളെയും കൂട്ടി ഉമ്മയുടെ കൂടെ വിദേശത്തേക്ക് പോകാനാണ് തസ്മിയ തീരുമാനിച്ചിരിക്കുന്നത്. വിദേശത്ത് അവിടെ അവൾക്ക് സഹോദരങ്ങളുണ്ട്. അപ്പോൾ അവരുമായിട്ട് വളരെ സന്തോഷത്തോടെ ഇനി നല്ലൊരു ജീവിതം തസ്മിയയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു കാര്യം കൂടി തസ്മിയ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി വരുന്ന പെൺകുട്ടികൾക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളെ തരണം ചെയ്യാനുള്ളൊരു കരുത്ത് നൽകിക്കൊണ്ട് ചെറിയൊരു സന്ദേശം കൂടി തസ്മിയ നമുക്ക് നൽകുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
ആത്മഹത്യയെക്കുറിച്ച്
ചിന്തിച്ച ഒരാളാണ് ഞാൻ. സത്യമായിട്ടും ഒരുപാട് വട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇതൊക്കെ തീരുമല്ലോ, ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ തീരുമല്ലോ, ഒരുപാട് വട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് മര്യാദയ്ക്ക് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് ആൻസർ കിട്ടിയത്. ഡ്രഗ് അടിച്ച് കണ്ട പെണ്ണുങ്ങളെ പുറകെ പോയി നമുക്കൊരു വാല്യൂ തരാണ്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തിനാ ആത്മഹത്യ ചെയ്യണം? അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തിനാ ആത്മഹത്യ ചെയ്യണം? ഇപ്പൊ അഥവാ ഞാൻ ആത്മഹത്യ ചെയ്ത് തന്നെ കൂട്ടിക്കോ, ഈ വീഡിയോ ചെയ്യാൻ ചിലപ്പോൾ ഞാൻ ഉണ്ടാവില്ല. മാത്രമല്ല കുറച്ച് നാളെന്റെ ഫോട്ടോ വീഡിയോസ് ഒക്കെ ന്യൂസ് ചാനലിൽ കാണിക്കും. പിന്നെ നിങ്ങളൊക്കെ സ്റ്റാറ്റസ് ഇടും, ജസ്റ്റിസ് ഫോർ തസ്നി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലൊക്കെ സ്റ്റാറ്റസ് ഇടും, അത്രേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും മാറുന്നില്ല. വേറെ ഒന്നും മാറുന്നില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും മാറുന്നില്ല. ഹസ്ബൻഡിന്റെ ഫാമിലിക്ക് അത് ബാധിക്കില്ല, ഹസ്ബൻഡിനെ അത് ബാധിക്കില്ല. രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ വേറെ കല്യാണം കഴിച്ച് മര്യാദയ്ക്ക് കുട്ടികളൊക്കെ ആയിട്ട് അവർ ജീവിക്കും. എൻ്റെ കുട്ടികൾ ഇവിടെ അനാഥരായിട്ടുണ്ടാവും. എൻ്റെ കുട്ടിക്കും എൻ്റെ ഫാമിലിക്കും മാത്രമേ പോകുള്ളായിരുന്നു, വേറെ ഒരാൾക്കും പോകില്ലായിരുന്നു. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ rifamehnu, ആ കുട്ടി ആത്മഹത്യ ചെയ്തതാണ്.
തസ്മിയ പറയുന്നത് വളരെയധികം ശക്തിയുള്ള വാക്കുകളാണ്. തൻ്റെ ജീവിതം തന്നെയാണ് ഇതിനെല്ലാം സാക്ഷി. നമുക്കൊരു വാല്യൂ നൽകാത്തവർക്ക് വേണ്ടി നമ്മൾ മരിക്കേണ്ടതില്ല എന്ന് പറയുന്നത് കരുത്തുറ്റ വാക്കുകളാണ്. റിഫ മെഹ്നുവിൻ്റെ കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. റിഫ എന്ന് പറയുന്ന പെൺകുട്ടി മരിച്ചപ്പോൾ നമ്മളെല്ലാവരും സ്റ്റാറ്റസ് വെച്ചു, ജസ്റ്റിസ് ഫോർ റിഫ എന്ന് പറഞ്ഞിട്ട്. പിന്നീടെന്തായി? റിഫയുടെ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചു. അതിലൊരു കുഞ്ഞു കൂടി പിറക്കാൻ പോകുന്നു. അപ്പോൾ റിഫയുടെ കുഞ്ഞ് ഇപ്പോൾ അനാഥയാണ്. അതിന് ഉമ്മയുമില്ല ബാപ്പയുമില്ല. എന്താണ് അവസ്ഥ? അതുകൊണ്ട് നമുക്ക് വാല്യൂ നൽകാത്തവർക്ക് വേണ്ടി നമ്മൾ മരിക്കേണ്ടതില്ല. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ ജീവിച്ചിരിക്കണമെന്നാണ് തസ്മിയ പറയുന്നത്. കരുത്തുറ്റ വാക്കുകളാണ്, സ്വീകരിക്കാം നമുക്ക്. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.